ഓക്കെ, നമ്മുടെ ashkar techy കാര്യമില്ലാത്ത കുറച്ച് കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ആദ്യം പുള്ളിയുടെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം, എന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാം. ആ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഗൗരി ലക്ഷ്മിയുടെ ആ പാട്ടുണ്ടല്ലോ, എൻ്റെ പേര് പെണ്ണ്, അതുമായി ബന്ധപ്പെട്ട് പുള്ളി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊന്ന് നമുക്ക് റിയാക്ട് ചെയ്തുകൊണ്ട് സംസാരിക്കാം.
പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 8. സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെന്റെ കൊക്കിൽ തപ്പി.
ഓക്കെ, ആദ്യം പുള്ളി ആ പാട്ട് കേൾക്കുകയാണ്, അതൊന്നും വേണ്ട, അതൊന്ന് സ്കിപ്പ് ചെയ്യും.
സൂചി കുത്താനിടമില്ലാത്ത ബസ്സിലന്ന്, യെസ്, പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് ആളുകൾക്ക് ഇതുപോലുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. എനിക്കും ബസ്സിൽ നിന്നൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാനത് ഇതുപോലെ പാട്ടിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാം. എൻ്റെ പേര് ആണ്, എൻ്റെ വയസ്സ് 13. സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്ന് എന്നോട് ഫുട്ബോൾ കളിക്കാൻ സ്ഥലമുണ്ട്, അങ്ങോട്ട് കയറി നിൽക്കുമെന്ന് പറഞ്ഞ കണ്ടക്ടറുടെ വയസ്സ് 40.
എന്താ അതിൽ ചിരിക്കാനുള്ളത്? എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അവിടെ ഒരു പരിഹാസമാണ് നടത്തിയത്. അതിങ്ങനെ നടത്താൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗൗരി ലക്ഷ്മി പാട്ടിൽ പറയുന്നത് ഒരു പെണ്ണിന് അവൾക്ക് നേരിട്ട ഒരു മോശമായിട്ടുള്ള അനുഭവം ബേസായിട്ടാണ് ആ പാട്ട്. സംഭവം അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഈ പെണ്ണിന് മാത്രമേ ഇങ്ങനെ അനുഭവമുള്ളൂ, അല്ലെങ്കിൽ ആണുങ്ങളൊക്കെ മോശക്കാരാണ് എന്നൊരർത്ഥത്തിലല്ല ഗൗരി ലക്ഷ്മി ആ പാട്ട് എടുത്തിരിക്കുന്നത്. പക്ഷെ അത് മനസ്സിലാക്കാണ്ട് പെണ്ണിനെ കുറിച്ചൊരു പാട്ട് ഉണ്ടാക്കി കഴിഞ്ഞപ്പം എന്തുകൊണ്ട് ആണിന് പാട്ടില്ല, എന്തുകൊണ്ട് ആണിനെ കുറിച്ച് സംസാരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് മുന്നോട്ട് വന്നു. എന്നിട്ട് ഇവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രത്യേകം ഈ കുറ്റവാളികളായിട്ടുള്ള മോശം എന്ന് പറയുന്ന അല്ലെങ്കിൽ കേസുകളൊക്കെ ഉള്ള സ്ത്രീകളെ പ്രത്യേകം എടുത്തിട്ട് അവരെ വെച്ചിട്ട് ഓരോ പാട്ടൊക്കെ പരിഹാസമായിട്ട് എടുക്കുക. അതിൻ്റെ ആവശ്യമില്ല. ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗൗരിലക്ഷ്മി ഒരു പെണ്ണിൻ്റെ അനുഭവം പറയുകയാണ്. അവിടെ പിന്നെ ആണിൻ്റെ അനുഭവം, അവിടെ പെണ്ണിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. കാറിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരാൾ വന്ന് ചോദിക്കുക, നിങ്ങളെന്ത് ബൈക്കിനെ കുറിച്ച് സംസാരിക്കുന്നത്? എടോ, ഇത് കാറിനെ കുറിച്ച് സംസാരിക്കുന്ന വീഡിയോ ആണ്, ഇതിലെന്തിനാ ബൈക്കിനെ കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യം? അതൊന്നും മനസ്സിലാക്കാണ്ടാണ് ഈ ashkar techy തോന്നിയ പോലെ ഒരു പാട്ട് പാടിയത്. ഇപ്പോൾ പുള്ളി തമാശയാക്കിയിട്ട് ഒരു പരിഹാസമായിട്ട് ഒരു അനുഭവമാണ് ഇപ്പോൾ അവിടെ പറഞ്ഞത്. പക്ഷേ അവിടെ ഗൗരിലക്ഷ്മി പറഞ്ഞത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. അത് ആണിനും സംഭവിക്കുന്നുണ്ട്, പക്ഷേ അവിടെ പെണ്ണിൻ്റെ കാര്യം പറഞ്ഞു, അത്രേ ഉള്ളൂ. ഇനി ബാക്കി കാണാം.
എന്തായാലും നമുക്ക് വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ നോക്കാം. എൻ്റെ പേര് ജോളി, ചായയിൽ സൈനൈഡ് ഇട്ട് കൊടുക്കും, അതിൻ്റെ പേര് ക്വസ്റ്റ്യൻ. തോം തോം തക്കനക്ക തകതക. എൻ്റെ പേര് ഗ്രീഷ്മ, പാറശാലയിൽ താമസം, ജ്യൂസിൽ കീടനാശിനി കലക്കും, അതിൻ്റെ പേര്. എൻ്റെ പേര് ഡോ ഓമന, ഊട്ടിയിൽ താമസം. ഇത് ഞാൻ.
അങ്ങനത്തെ കുറച്ചെണ്ണം വായിക്കുന്നുണ്ട്, കേൾക്കണമെന്ന് ആവശ്യമില്ല, പരിഹസിക്കുകയാണ്. പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു പെണ്ണിനുണ്ടായിട്ടുള്ള മോശം അനുഭവം പറയുമ്പോൾ എന്തിനാണ് ഇതൊക്കെ വലിച്ചു വെച്ച് കൊണ്ടുവരുന്നത്? കുറ്റവാളികളായിട്ടുള്ള അല്ലെങ്കിൽ വിഷം കൊടുത്ത അങ്ങനത്തെ കുറേ സ്ത്രീകളുടെ സംഭവം കൊണ്ടുവരുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഒരു പെണ്ണിന് തനിക്കുണ്ടായിട്ടുള്ള മോശം അനുഭവം പറയാൻ പാടില്ല എന്നാണോ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ പെണ്ണിനുണ്ടായ ഒരു മോശം വിഷയം പറയുന്നു, അത് നിങ്ങൾ പറയണ്ട. കാരണം ഈ പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെയാണ് ashkar techy കൊണ്ടുപോകുന്നത്. ഇതിപ്പോൾ വായിക്കുന്ന കമന്റ് എന്ന് പറഞ്ഞാൽ വേറെ ആൾക്കാരുടേതാണ്, പക്ഷെ അത് നല്ല രീതിയിൽ ആസ്വദിക്കുന്നുണ്ട്. എന്ത് കണ്ടിട്ടാണ് ആസ്വദിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ സ്ത്രീകളുടെ മോശം സംഭവങ്ങൾ മാത്രം എടുത്ത് പറയുന്ന ആൾക്കാരുടെ ലക്ഷ്യം ഇത് തന്നെയാണ്. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ അത് വലിയൊരു എന്തോ ഒരു കോമഡി ആണെന്നും പറഞ്ഞിട്ട് ചിരിച്ച് എൻജോയ് ചെയ്യാണ് ashkar techy.
പെണ്ണെ നീയും നിർത്തിക്കോ, സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്.
അങ്ങനെ ഒരു കമൻറ്റ് അവിടെ വായിക്കുന്നുണ്ട്. ആ സമയത്ത് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പാട്ടിനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് പാട്ട് മോശമാണ്, കേൾക്കാൻ രസമില്ല, അത് പറയുന്നതിൽ കുഴപ്പമില്ല. കാരണം എനിക്ക് പേഴ്സണലി ഈ പാട്ട് കേട്ടപ്പം ഇഷ്ടപ്പെട്ടില്ല. അത് ഞാനൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ പാട്ടിലുള്ള കണ്ടന്റ് ഭയങ്കര സംഭവമാണ്, അല്ലെങ്കിൽ ഭയങ്കര അർത്ഥമുള്ളതാണ്, പവർഫുള്ളാണ്. അതിൻ്റെ പേരിലും ഞാൻ ആ പാട്ട് നന്നായി എന്ന് പറയേണ്ട ആവശ്യം എനിക്ക് വരുന്നില്ല. അതും ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു വിഭാഗം ആളുകൾക്ക് പാട്ട് ഇഷ്ടപ്പെട്ടില്ല, കേൾക്കാൻ രസമില്ല, അതുകൊണ്ട് പാട്ട് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ഇത് കേൾക്കാൻ കുറച്ചും കൂടി ബോറായിട്ട് തോന്നി, അതിലൊക്കെ പെടുന്ന ആളാണ് ഞാൻ, അതുകൊണ്ട് പാട്ട് ഇഷ്ടപ്പെട്ടില്ല, അങ്ങനെ ഒരു വിഭാഗം ആൾക്കാരുണ്ട്. പക്ഷെ അതുകൂടാണ്ട് വേറൊരു വിഭാഗം ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് എന്തുകൊണ്ട് ആണിനെ കുറിച്ച് പറഞ്ഞില്ല, അങ്ങനെ പറഞ്ഞു വരുന്ന അതിൻ്റെ പേരിൽ ട്രോളുന്ന ചില ആളുകളുണ്ട്. അതിൽ എന്നെ പെടുത്തരുത്. അപ്പം ഞാനതിവിടെ പറഞ്ഞെന്നുള്ളൂ. എനിക്ക് പാട്ടിനോടുള്ള ഒരു എൻ്റെ ഒരു അഭിപ്രായം ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ.
പ്രസവിച്ച കുഞ്ഞിനെ നടുറോട്ടിൽ എറിഞ്ഞു കൊന്നതും പെണ്ണ്, സ്വന്തം മകളെ കാമുകന് സുഖിക്കാൻ കൊടുത്തതും പെണ്ണ്. കഷ്ടം തന്നെ. ഓരോ കോപ്പിലെ പാട്ട് പെണ്ണിനെ പോലെ തന്നെ ആണിനും വേണം ന്യായം, നീതി, എല്ലാ തേങ്ങയും. ഈ പറഞ്ഞതൊരു പെണ്ണാണ്. സ്ത്രീകൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട് പുരുഷന്മാരെ ഭയങ്കര മോശമായിട്ട് ഇവിടെ സമൂഹത്തിൻ്റെ ഇടയിൽ ചിത്രീകരിക്കുന്നുള്ള കാര്യം.
കണ്ടോ, അതന്നെയാണ് പ്രശ്നം. അവിടെ പുള്ളിക്കാരന് മനസ്സിലായിട്ടില്ല ഈ പാട്ട് ഒരു പെണ്ണിനുണ്ടായ പ്രശ്നത്തെക്കുറിച്ച് പറയുന്നുള്ളൂ എന്ന് വെച്ചിട്ട് ഈ പാട്ടിൻ്റെ അർത്ഥം ആണുങ്ങളൊക്കെ എങ്ങനെയാണ്, അതല്ല, അങ്ങനെ എവിടെ മെൻഷൻ ചെയ്യുന്നില്ല. ഇങ്ങനത്തെ ആളുകളുണ്ട്, അത് സത്യമുള്ള കാര്യം തന്നെയല്ലേ, അത് പറഞ്ഞു, അത്രയേ ഉള്ളൂ. എന്നിട്ട് ഈ റിയാക്ട് ചെയ്തിട്ട് അതിൻ്റെ അഭിപ്രായം പറയുന്നത് കണ്ടില്ലേ,
എൻ്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 8, സൂചി കുത്താനിടമില്ലാത്ത.
ഇന്റർവ്യൂ എൻ്റെ പൊന്നു ചേച്ചി, ഞാൻ ചോദിക്കട്ടെ, ഈ സൂചി കുത്താനിടയില്ലാത്ത ബസ്സിൽ എന്തിന് കയറിയതാ? അറിയാൻ മേലായിട്ട് ചോദിക്കുകയാണ്. ഞാനൊന്നും കയറൂല, കാരണം ചവിട്ട് കിട്ടിയിട്ട് ചാവും.
എന്തോ വലിയ തമാശ പറയുന്ന പോലെയാണ് പറയുന്നത്. പുള്ളി തമാശയായിട്ടായിരിക്കും ഉദ്ദേശിച്ചത്. പക്ഷേ സൂചി കുത്താൻ ഇടമില്ലാത്ത ബസ്സിനൊക്കെ എന്തിന് കയറി എന്ന് ചോദിച്ചപ്പം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്, ഇപ്പോൾ ഒരു പെണ്ണ് രാത്രി പുറത്തിറങ്ങി ആ സമയത്ത് റേപ്പ് ചെയ്യപ്പെട്ടു. ആ മോശം ആളുടെ മോശം പ്രവൃത്തിയാണ് അവിടെ നടന്നത്, നമ്മളതല്ലേ പറയുക. പക്ഷെ ആ പെണ്ണിനോട് പറയാണ്, ഹേയ് എന്തിന് നീ ആ ടൈമിൽ ഇറങ്ങി, അതുപോലെ ചോദിക്കുന്ന പോലത്തെ ഒരു ഡയലോഗാണ് പുള്ളി ഇപ്പോൾ പറഞ്ഞത്. പുള്ളി ചിലപ്പോൾ ഈ ലെവലിൽ ഉദ്ദേശിച്ചിട്ടൊന്നും ഉണ്ടാവില്ലായിരിക്കും, പക്ഷെ ഒരു ബോധമില്ലാണ്ട് സംസാരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്.
ഇത് അനുഭവിച്ച പെണ്ണ് ഒരിക്കലും ഈ പാട്ടിനെയോ ഇവരെയോ കളിയാക്കില്ല. കറക്റ്റാണ്.
ഇത്രയും നേരം ഈ പാട്ടിനെ പരിഹസിച്ച ആളാ പറയുന്നത് ആ കറക്റ്റാണ് കറക്റ്റാണ്, എന്തോന്ന് കറക്റ്റ്.
എൻ്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 13, വേനലവധി മാസം അത് ബന്ധു വീട്ടിലൂണ്, ഓർമ്മ വച്ച കാലം തൊട്ടു കണ്ടു വന്നൊരാൾ എൻ്റെ പിന്നിലറിയാത്ത പോൽ തൊട്ടു, അതിൻ്റെ പേര് കാമം.
അതെ അതെ. ഓർമ്മ വെച്ച നാള് തൊട്ട് കണ്ട ആള് അറിയാതെ വന്ന് തൊട്ട് അതിൻ്റെ പേര്. ഇത്രയും വൃത്തികെട്ട ഫാമിലിയാണോ കൊച്ചിൻ്റെ?
വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. എന്തായാലും ഇതാണിപ്പം.
ഇതെല്ലാവർക്കും സംഭവിക്കുന്നൊരു കാര്യമല്ല എന്ന് പിന്നെയും പിന്നെയും എടുത്ത് പറയാൻ ശ്രമിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അതായത് എല്ലാവരും അങ്ങനെയല്ല എന്നുള്ള രീതിയിൽ സംഭവം എടുത്തെടുത്ത് പറയാൻ ശ്രമിക്കുന്ന പോലെയും ഇടയ്ക്ക് എനിക്ക് തോന്നുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, അങ്ങനെ പറയുന്നില്ല ഗൗരി ലക്ഷ്മി, എല്ലാവരും അങ്ങനെയാണെന്ന് പറയുന്നില്ല. ഓക്കെ, എന്തായാലും ashkar techyൻ്റെ ഒരു അവസ്ഥ പറയുകയാണെങ്കിൽ ഇപ്പം എല്ലാവരും പൊതുവേ എന്താണ് ചെയ്യുന്നത്, ആ ഒരു ഒഴുക്കെന്താണോ ആ ഒഴുക്കിനൊപ്പം സഞ്ചരിക്കുന്ന പോലെയാണ് എനിക്ക് ashkar techyൻ്റെ ചില സംഭവങ്ങളൊക്കെ തോന്നിയത്. മുൻപും ഇതുപോലെ ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരാളുടെ ഒരു സംഭവം, ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായി. അപ്പോൾ അയാൾക്കെതിരെ പുള്ളി ഒരു വീഡിയോ ഇട്ടു. അതായത് പൊതു അഭിപ്രായം അന്ന് എന്തായിരുന്നു അത് അനുസരിച്ചൊരു വീഡിയോ ഇട്ടു. പക്ഷേ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പക്ഷേ അതിൻ്റെ കൗണ്ടർ പോയിന്റ്സ് ഒരുപാടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കുക കാര്യങ്ങളൊന്നും ചെയ്യാണ്ടാണ് അന്ന് ആ വീഡിയോ ഇട്ടത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഒന്നും കൂടെ പറയുകയാണെങ്കിൽ ഈ പാട്ട് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല, അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വിഷയമുണ്ടല്ലോ, ആ പെണ്ണിനുണ്ടായിട്ടുള്ള ഒരു സംഭവത്തെ ഒരു പാട്ടായിട്ട് അവതരിപ്പിക്കുകയാണ്. പക്ഷേ ആ വിഷയത്തിനെ കളിയാക്കുന്ന കുറേ ആളുകളുണ്ട്. ഗൗരി ലക്ഷ്മി ഒരു പെണ്ണിനുണ്ടായ സംഭവം പറഞ്ഞു, അത്രയേ ഉള്ളൂ. പക്ഷേ കംപ്ലീറ്റ് ആണുങ്ങൾ മോശക്കാരാണെന്നുള്ള രീതിയിലാണ് ഗൗരി ലക്ഷ്മി പറഞ്ഞത് എന്ന് പല ആളുകളും പറയുന്നുണ്ട്. പല ആളുകളും അത് വിശ്വസിച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. പക്ഷേ ഗൗരി ലക്ഷ്മി എല്ലാ ആണുങ്ങളും ഇങ്ങനെയാണ് എന്നുള്ള രീതിയിൽ പറയുന്നില്ല. അങ്ങനെ പറയുന്നില്ല എന്നുള്ളത് പിന്നെയും ആവർത്തിച്ചൊരു വീഡിയോയിൽ പറയുന്നുണ്ട്, ഒരു ഇന്റർവ്യൂവിൽ. അപ്പോൾ അത് അത്രയേ ഉള്ളൂ. അപ്പോൾ അതിൽ ട്രിഗർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ashkar techyയൊക്കെ നൈസായിട്ട് ആ ഒരു ഇതിൽ ട്രിഗർ ആവുന്നുണ്ട്. ഒരു പക്ഷേ പുള്ളിക്ക് ഈ ഒരു സംഭവത്തിനെ കുറിച്ച് കൂടുതലായിട്ട് ഒരു അറിവില്ലാഞ്ഞിട്ടാവാം. എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.